ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
പട്ടിത്തറ പഞ്ചായത്തിൽ സമ്പൂർണ്ണ ഭവന നിർമ്മാണം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ തുടങ്ങി. ലൈഫ് ട്വന്റി ട്വന്റി പദ്ധതിയിൽ അപേക്ഷിച്ചവർക്കുള്ള ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു നൽകാൻ ധാരണയായി.
പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ട്വന്റി ട്വന്റി പദ്ധതിയിൽ അപേക്ഷിച്ചവരിൽ അർഹതപ്പെട്ടവരും ഗ്രാമപഞ്ചായത്തുമായി എഗ്രിമെന്റ് സമർപ്പിച്ചവരുമായ ഗുണഭോക്താക്കൾക്കെല്ലാം ആദ്യ ഗഡു വിതരണം ചെയ്യുവാൻ ധാരണയായിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ അവതരിപ്പിച്ച എല്ലാവർക്കും ഭവനമെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നൂറിലധികം ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു നൽകി ഭവന നിർമ്മാണം ഊർജിതപ്പെടുത്തുന്നത്. പഞ്ചായത്തിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ വികസന ഫണ്ടിൽ ഭവന നിർമ്മാണത്തിന് ഊന്നൽ നൽകിയും ഹഡ്കോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ലഭിക്കുന്ന വായ്പ ഉപയോഗിച്ചും സ്റ്റേറ്റ് ഷെയർ, സംസ്ഥാന വിഹിതം, ജില്ലാ വിഹിതം, ബ്ലോക്ക് വിഹിതം എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് ഇത് സാധ്യമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതിക്കായി കാത്തിരിക്കുന്ന അഞ്ഞൂറോളം ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്തിലുണ്ട്. വാസയോഗ്യമല്ലാത്ത വീട്, വാടകയ്ക്ക് താമസിക്കുന്നവർ, നിർധനരായ കുടുംബങ്ങൾ എന്നിവർക്ക് ഗ്രാമപഞ്ചായത്ത് മുന്തിയ പരിഗണനയാണ് നൽകിയതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ പറഞ്ഞു. ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നതോടൊപ്പം ജനകീയ പങ്കാളിത്തത്തോടെ ഭൂരഹിത കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ സർക്കാർ നടപ്പിലാക്കുന്ന മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിൻ കൂടി പഞ്ചായത്തിൽ തുടക്കം കുറിക്കുന്നുണ്ട്. ധാരാളം ഭൂമിയുള്ള സുമനസ്സുകളിൽ നിന്നും കാലങ്ങളോളം ഭൂമി സ്വന്തമായി ഇല്ലാത്തതിനാൽ ഭൂരഹിതരായ നിർധനരായ ഗുണഭോക്താക്കൾക്ക് മനസ്സോടെ ഇത്തിരി മണ്ണ് നൽകുവാൻ ഭൂവുടമകളിൽ നിന്നും സഹായം തേടുന്നുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാലൻ സൂചിപ്പിച്ചു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം നാളിതുവരെയായി ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്താക്കളായ ഭൂമിയുള്ള ഇരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് എഗ്രിമെൻ്റ് വയ്ക്കുകയും വീട് നിർമ്മാണത്തിന് ഒന്നാം ഗഡു മുതൽ ആ, സംഖ്യ അനുവദിക്കാനും ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു ഭൂമി ആ, ആർജിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇനിയും ആ, തുക നൽകാൻ, ഒന്നാം ഗഡു നൽകാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഏകദേശം ഗ്രാമപഞ്ചായത്തിൽ ഭവനരഹിതരായിട്ടും അതുപോലെ തന്നെ ഭൂരഹിതരായിട്ടും വീടിനു വേണ്ടി കാത്തിരിക്കുന്ന ഏകദേശം അഞ്ഞൂറോളം ഗുണഭോക്താക്കളിൽ സ്വന്തമായി ഭൂമി ആർജിച്ച ഏകദേശം മുഴുവൻ പേർക്കും ഗ്രാമപഞ്ചായത്തിന് വീട് നൽകാൻ കഴിയുക എന്നുള്ളത് വലിയ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന അവസ്ഥയിൽ.